ഹലോ ഹായ് കൂട്ടുകാരെ, കാരുണ്യം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ സബ്സ്ക്രൈബ്സ് ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും വീണ്ടും വീണ്ടും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ് കൂട്ടുകാരെ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇവിടെ ദേവുകാവിൽ ഒരു അനാഥാശ്രമമുണ്ട്. ഞങ്ങൾ അവിടേക്ക് ഗോൾഡൻ മെലഡീസ് ചാരിറ്റി വക ആഹാരം കൊടുക്കുക ആഹാരം കൊടുക്കാനായിട്ട് പോവുകയാണ്.
അന്നദാനം അന്നദാനം.
ആ അന്നദാനം. ആ അപ്പോൾ അവിടെ ചെന്നിട്ടും ബാക്കി വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ ബോംബെ പൂന ഹൈവേ കൂടെ ഞങ്ങൾ പോവുകയാണ്. ആ ഇപ്പൊ സുനിലിൻ്റെ സുനിലിൻ്റെ കാറിലാണ് ഞങ്ങൾ പോകുന്നത്. സുനിൽ സുനീഷ് സോ സോറി സുനീഷ് സുനീഷ് ആ ജലജ നമ്പ്യാർ ഫ്രണ്ട് സീറ്റിൽ ഇരിപ്പുണ്ട്.
സുനീഷ്.
നേരത്തെ കയറി അങ്ങ് സീറ്റ് പിടിച്ചു കേട്ടോ. ആ ഫുൾ സീറ്റ് വേണമെന്ന്. പിന്നെ ഞാൻ പുറേ സീറ്റിലെ Geetha madam, Jaya madam, Latha madam, ഞങ്ങൾ മൂന്ന് പേരിരിക്കുകയാണ്. വേറൊരു വണ്ടിയിലാണ് കൂട്ടുകാരെ വന്നത്. അവിടെ വന്നിട്ട് ഞാൻ പൂന ഗേറ്റിൻ്റെ അവിടെ എന്നെ ഇറക്കി വിട്ടു. സ്ഥലമില്ലായിരുന്നു ആ വണ്ടിയിൽ. പിന്നെ അടുത്ത കാറെ കയറി ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ ദേവു ദേവു റോഡ് അയ്യപ്പ അമ്പലത്തിൻ്റെ അവിടെ എത്തി ഞങ്ങൾ. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ അകത്തോട്ട് കയറും. കുറേ ദൂരമുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇവരൊക്കെ അങ്ങ് പൂനായിന്ന് വന്നവരാ. മൂന്നാലഞ്ച് വണ്ടികളുണ്ട്. കുറേ കുറേ ഓരോ വണ്ടികൾ വരുന്നുണ്ട്. ആ ആഹാര സാധനമായിട്ട് മുന്നേ ഒരു വണ്ടി പോയിട്ടുണ്ട്. അപ്പം ഇപ്പം ബോംബെ പൂന ഹൈവേ കൂടെ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
പെരുമഴയുവാ.
പേരുമഴയാ കൂട്ടുകാരെ. ഈ മഴയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സുഖമില്ലാതാവും. പക്ഷെ ഞാൻ പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ദൈവം എന്നെ രക്ഷിക്കും. ദേ അങ്ങോട്ട് ദേഹു കണ്ടോൺമെൻറ്റ് അന്ന് കാണിച്ചേക്ക് ഇതാ madam, Dehu cantonment military area വഴിയാണ് ഞങ്ങൾ പോകുന്നത്.
ഒന്നും കിട്ടുന്നില്ല, അതൊക്കെ കഴിഞ്ഞു.
ആ മിലിറ്ററി ഏരിയയാണ് സൈഡ്. അതെ, മിലിറ്ററി ഏരിയ ആണ് ഇത്. സൈഡെല്ലാം മിലിറ്ററി ഏരിയ ആണ്. ദേഹ് റോഡ് മിലിറ്ററിയുടെ ഏരിയ ആണ്. നമ്മൾ അങ്ങ് നമ്മൾ ആശ്രമത്തിൽ നേരത്തെയും പോകാറുണ്ട്. നമ്മൾ ആൾക്കാരെ അവിടെ എത്തിപ്പെടുത്താറുണ്ട്, അവരെ അവർ സംരക്ഷിക്കാറുണ്ട്. ഇന്ന് അവർക്ക് എല്ലാവർക്കും ആഹാരം കൊടുക്കാമെന്നൊരു തീരുമാനം എടുത്തതിൻ്റെ വകയായി ഞങ്ങൾ ഗോൾഡൻ മെലഡീസ് ചാരിറ്റി ആഹാരമായിട്ട് പുറപ്പെടുകയാണ്. ഞങ്ങൾ ആഹാര വണ്ടി നേരത്തെ പോയി കഴിഞ്ഞു. ആ കുറേ ദൂരമുണ്ട് കൂട്ടുകാരെ. ഞങ്ങളിങ്ങനെ യാത്രയിലാണ്. നല്ല സുന്ദരമായ കാഴ്ചകൾ കാണാം, പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കാണാം ഇരുവശവും. സുനീഷ് ഇങ്ങനെ നല്ല പോലെ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിയൊന്നുമില്ല. എനിക്ക് ഈ ഡ്രൈവിംഗ് ഒക്കെ അറിയാത്തവരുടെ വണ്ടിയിലൊക്കെ കയറാൻ ഇച്ചിരി പേടിയാവും കൂട്ടുകാരെ. ടൂ വീലറിലൊക്കെ കയറി കഴിഞ്ഞാലേ, പണ്ടൊക്കെ ജോലിക്ക് പോകുമ്പോൾ ടൂ വീലറിലൊക്കെ ലിഫ്റ്റ് തരുമായിരുന്നു. അവരുടെ കൊങ്ങ പിടിച്ച് വെക്കുമായിരുന്നു ഞാൻ. കാറിലിരുന്നാലും പേടിയായിരുന്നു. മോൻ്റെ കൂടെ കാറിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ മോനിപ്പോൾ പഠിച്ച് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
നോക്ക് കൂട്ടുകാരെ, നല്ല പ്രകൃതി പ്രകൃതി മനോഹരം, നമ്മുടെ കേരളത്തെ പോലും തോപ്പിക്കുന്ന അന്തരീക്ഷമാണ് ഇവിടെ.
നല്ല പച്ചിപ്പ്, നല്ല പച്ചിപ്പ്.
മിലിറ്ററിയുടെ മിലിറ്ററിയുടെ ഏരിയ, നല്ല പച്ചപ്പാ, നല്ല പച്ചപ്പാ. ജയവാടെ പറഞ്ഞ കേട്ടോ, നല്ല പച്ചപ്പ, നല്ല നല്ല വായു ശ്വസിക്കാൻ പറ്റും ഈ ഏരിയയിൽ കൂടെ ഒക്കെ നടന്നു കഴിഞ്ഞാൽ. അയ്യോ എൻ്റെ അമ്മയെ, ശുദ്ധമായ വായു വായു കിട്ടും. ഉണ്ടോ, നല്ല പരസ്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നു റോഡിൽ. വണ്ടികളൊക്കെ തിരുതരാ വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ സുഖമായിട്ട് യാത്ര ചെയ്യുക. കോരിച്ചൊരിയുന്ന മഴയത്താണ് കൂട്ടുകാരെ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. കോരിച്ചൊരിയുന്ന മഴയത്ത്.
ഒരു മഴയായിരുന്നു.
ആ എന്തൊരു മഴയാണ്. രാവിലെ മഴ തുടങ്ങി. ഏതാണ്ട് ആർമിയുടെ പബ്ലിക് സ്കൂള് കഴിഞ്ഞു. ഇനി കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ ആശ്രമത്തിൽ എത്തിപ്പെടും. അന്നേരം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye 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 bye.
Bye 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 bye.